ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഉള്ളിപ്പൂവും മുട്ടയും വെച്ചിട്ട് നല്ല ഒരു തോരനാണ്. അതിനുവേണ്ടി നമ്മളിവിടെ 1/4 കിലോ ഉള്ളിപ്പൂവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡും കുറേശ്ശെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ ബീൻസൊക്കെ അരിയുന്ന പോലെ തന്നെയാണ് ഇതും അരിഞ്ഞെടുക്കുന്നത്. ചെറുതായിട്ട് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളിപ്പൂ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കണം. ഇനി ഒരു മിക്സിയുടെ കപ്പിലേക്ക് 1.25 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 3 ചുവന്നുള്ളി, ഒരു പച്ചമുളക്. ഇത് നല്ല എരിവുള്ള സൈസ് മുളകാണ്, അതുകൊണ്ട് ഒരെണ്ണമേ ചേർക്കുന്നുള്ളൂ. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണിനും താഴെ ചെറിയ ജീരകം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകരുത്, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി ആ കൂടെ തന്നെ ഒരു 2 വറ്റൽമുളക് നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിപ്പൂ ഒന്ന് വഴറ്റിയെടുക്കാം. തീ ഒരു ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഉള്ളിപ്പൂ ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ കപ്പ് ഒന്ന് കഴുകി ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു 2 മുട്ടയൊന്ന് ഒഴിച്ചെടുത്തൊന്ന് അടിച്ചെടുക്കണം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിനി മൂടി തുറന്ന് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കണം.
ഇനി ഇത് വീണ്ടും മൂടി ഒരു 2-3 മിനിറ്റും കൂടെ വീണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. ആ കൂടെ നമുക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മൂടി വെക്കാം. വീണ്ടും ഒരു 2-3 മിനിറ്റിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് തോർന്ന് വന്നാൽ നമ്മുടെ ഉള്ളിപ്പൂ മുട്ടത്തോരൻ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.